കളിയാട്ട മഹോത്സവത്തിനായി മേളമുയർന്ന ക്ഷേത്ര തിരുമുറ്റത്ത് പത്തു ക്വിൻ്റൽ അരി സമർപ്പിച്ച് ജുമാ മസ്ജിദ് കമ്മിറ്റി. കാസർകോട് പാലേരെ കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പള്ളിക്കര മഹ്ദിയൂൻ ജുമാ മസ്ജിദ് കമ്മിറ്റി അരിയുമായി എത്തിയത് മതസൗഹാർദ്ദത്തിന്റെ മഹനീയ കാഴ്ചയായി. ക്ഷേത്രത്തിൽ പായസ വിതരണത്തിനായി അൻപതിനായിരം രൂപയും കമ്മിറ്റി സംഭാവന നൽകി.
പള്ളിക്കര പാലേരെ കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നാല് ദിവസങ്ങളിലായി നടക്കുന്ന കളിയാട്ടത്തിന്റെ സമാപനത്തിൽ പത്തായിരം പേർക്ക് അന്നപ്രസാദം ഒരുക്കുന്നതിനുള്ള അരി സമർപ്പിക്കാനായി നിറഞ്ഞ മനസ്സുമായി എത്തിയ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളെ ക്ഷേത്രം സ്ഥാനികരും ക്ഷേത്രം കമ്മിറ്റിയും ചേർന്ന് സ്വീകരിച്ചു. നരസിംഹാവതാര രൂപമായ വിഷ്ണുമൂർത്തി തെയ്യം ഉറഞ്ഞാടുന്ന തിരുമുറ്റത്ത് സർവാദരങ്ങളോടെ അരി സമർപ്പിച്ചപ്പോൾ മതസൗഹാർദ്ദത്തിന്റെയും മാനവസ്നേഹത്തിന്റെയും ധന്യനിമിഷങ്ങൾക്ക് വേദിയായി ക്ഷേത്രാങ്കണം.
പരസ്പരം നല്ല സൗഹാർദ്ദപരമായി സൗഹാർദ്ദത്തോടു കൂടെ നടന്നു നീങ്ങുന്നവരാണ് പലപ്പോഴും ഇവിടുത്തെ മുസ്ലിങ്ങളും നമ്മുടെ ഹൈന്ദവരായ സഹോദരന്മാർ. അതുപോലെ മരിക്കുമ്പോൾ നമുക്ക് ഈ സൗഹാർദ്ദവും ഈ ഒത്തൊരുമയും എപ്പോഴും ഉണ്ടാവണമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് committee president C H Thajudheen, Riyas Nizami എന്നിവരിൽ നിന്നും അരി ഏറ്റുവാങ്ങി. ഭക്തജനങ്ങൾക്കായി ഒരുക്കുന്ന അന്നപ്രസാദത്തിനൊപ്പം പായസം നൽകുവാനായി പള്ളി കമ്മിറ്റിക്കൊപ്പം ക്ഷേത്രത്തിലെത്തിയ ഷഫീഖ് പാലക്കിയിൽ അമ്പതിനായിരം രൂപ സംഭാവനയും നൽകി. ദേശീയപാത വികസന ഭാഗമായി രണ്ടു വർഷം മുൻപ് പൊളിച്ചുമാറ്റിയ പള്ളിക്കര പാലേരെ കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രം പുനർനിർമ്മിച്ച് നടക്കുന്ന ആദ്യ കളിയാട്ടം മതസൗഹാർദ്ദത്താൽ സമ്പന്നമായതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ. Amrita news, Kasaragod.